സീത എന്താ മുഹൂർത്തം കുറിച്ചപ്പോ അകത്തേക്ക് കയറിപ്പോന്നത്?
ഏയ്, കുറിച്ചില്ലല്ലോ, പറഞ്ഞതല്ലേ ഉള്ളൂ. എന്തോ ഒരു പേടി മനസ്സിലിങ്ങനെ കിടക്കുന്നു.
ഒന്നിനെക്കുറിച്ച് ഓർത്തും പേടിക്കണ്ട, ഞാൻ കൂടെയില്ലേ?
വാ, ഇവിടെ ഇരിക്ക്, എന്റെ അടുത്ത്. പേടിയൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ എപ്പോഴും അടുത്തുണ്ടായാ മതി. കല്യാണം കഴിഞ്ഞാ ഈ പ്രണയം അവസാനിക്കൂ ഇന്ദ്രേട്ടാ?
ഒരിക്കലും. മരണം വരെ അവസാനിക്കരുതെന്ന എന്റെ ആഗ്രഹം.
എത്ര പ്രണയിച്ചാലും പിണക്കങ്ങളുണ്ടാവും, വഴക്കുണ്ടാവും. അത് എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവുന്നതല്ലേ?
ആ, വഴക്കുണ്ടാക്കിക്കോളൂ, പക്ഷേ തല്ലാതിരുന്നാ മതി. മുമ്പ് തല്ലിയതുപോലെ.
അതെന്ദ്രേട്ടൻ കുറുമ്പ് കാണിച്ചിട്ടല്ലേ? ബലമായിട്ട് പിടിച്ച് ഉമ്മ വെക്കാന്നൊക്കെ പറഞ്ഞാ തെമ്മാടിത്തരല്ലേ ഇത്?
ആണൊരുത്തിന്റെ മുഖത്ത് കൈ നിവർത്തി അടിക്കുന്നത് തെമ്മാടിത്തരമല്ലേ?
തല്ലിയ ഈ കൈകൊണ്ട് ഇനി എന്നും തലോടിക്കൊണ്ടേയിരിക്കും. ബലമായിട്ട് തന്നത് 100 ഇരട്ടിയായിട്ട് ഞാൻ തിരിച്ചു തരും. നെറുകയിൽ അനുഗ്രഹം കൊണ്ട്, നെറ്റിയിൽ പ്രാർത്ഥന കൊണ്ട്, കണ്ണിമയിൽ കാരുണ്യം കൊണ്ട്, കവിളിൽ സ്നേഹം കൊണ്ട്, ചുണ്ടിൽ പ്രണയം കൊണ്ട്.
അപ്പ ചെവിയിലോ കഴുത്തിലോ?
പോ ഇന്ദ്രേട്ടാ.
ഇരിക്കേ.
കയ്യിന്ന് വിട്.
അതേ, ഇപ്പൊ പറഞ്ഞാല് ഏതെങ്കിലും ഒരെണ്ണം തിരിച്ചു തരാവോ? പഴയ തല്ലിന്റെ വേദന മറക്കാൻ.
തരാം, പക്ഷേ തിരിച്ചെന്നെ തല്ലണം. പറ്റോ?
പറ്റും.
പ്രാർത്ഥന. മനസ്സ് വേദനിക്കല്ലേന്നും ഒരു മുള്ളുപോലും ദേഹത്ത് കൊള്ളല്ലേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഒരുമ്മ. തിരിച്ച് തല്ലുംന്ന് പറഞ്ഞിരുന്നു.
തല്ലാൻ നിന്റെ മുഖത്തിന് നേരെ ഉയരില്ല എൻ്റെ കയ്യ്.
ദേ, വാക്ക് പറഞ്ഞതാട്ടോ.
തല്ലട്ടെ, തല്ലി കൊല്ലട്ടെ നിന്നെ ഞാൻ ഇപ്പോ ഈ നിമിഷം.
വേണ്ട,
പിന്നെ
പിന്നെ മതി.
എപ്പോ?
കല്യാണം കഴിഞ്ഞിട്ട് എന്നെ പിടിച്ച് കുരിശി തറച്ചോ, ഞാൻ പിന്നെ ഉയർത്തെഴുന്നേറ്റോളാം. ഇപ്പൊ വിട്, ശ്വാസം മുട്ടുന്നു. വിട് ചേട്ടാ.